മക്കളെ, ഇന്ന് അമ്മ കർക്കിടക മാസത്തിലെ മരുന്നുണ്ട ചെയ്യാൻ പോവാണ് കേട്ടോ. 150 ഗ്രാം നവരരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വറുത്തെടുക്കാം. 150 ഗ്രാം നവരരിക്ക് 100 ഗ്രാം ഉലുവ, അതും വറുത്തെടുക്കാം. 100 ഗ്രാം കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്, അത് വറുത്തെടുക്കാം. എള്ള്, ആശാളി, ജീരകം, അയമോദകം എന്നിവ വറക്കുമ്പോൾ പൊരി പൊരൂന്ന് പൊരിയും കേട്ടോ. ചതുപ്പ, ആശാളി, ജീരകം, അയമോദകം ഇത് 50 ഗ്രാം വെച്ചിട്ടുണ്ട് എടുത്തേക്കുന്നത്. ഇതൊക്കെ ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ചതുപ്പ വറുത്തെടുത്തു. ഇനി നമ്മൾ ആശാളി വറുത്തെടുക്കുകയാണ്. ഇനി അയമോദകം, ജീരകം വറുത്തെടുക്കാം കേട്ടോ. ഇതെല്ലാം വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകരുത്, കരിയാതെ നോക്കണം. ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം ചെറിയതിട്ട് ഒന്ന് വെള്ളം വലിച്ചെടുക്കണം, വറുത്ത് പോകരുത് കേട്ടോ. നാളികേരം വെള്ളം വലിച്ചെടുക്കുന്നത് മരുന്നുണ്ട ചീത്തയാവാണ്ടിരിക്കാനാണ്. കുറച്ച് ദിവസം ഇരിക്കേണ്ടതല്ലേ. എല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നാളികേരം ഒന്ന് പൊടിച്ചെടുത്തു. മധുരത്തിന് ആവശ്യമായ ശർക്കര ഒരു 3/4 കിലോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അര ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര പാനി കാച്ചി എടുക്കണം. ശർക്കര പാനി ഒഴിച്ച് നമുക്കെല്ലാം കൂടെ ഓരോ ഉണ്ടകളാക്കി എടുക്കാം. മരുന്നുണ്ട റെഡിയായി. ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും തരണം കേട്ടോ.